ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. രാവിലെ എണീറ്റ് ഉടനെ ഈശ്വര ദോശയ്ക്ക് മാവില്ല, ഇഡലിക്ക് മാവില്ല, ഒരു മാവും നിങ്ങളുടെ കയ്യിലില്ല. പക്ഷേ അവിലുണ്ടോ? നിങ്ങൾ അടിപൊളിയായിട്ട് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, എന്നാൽ എരിവിനും പുളിക്ക് പുളിയും എരിവിന് എരിവും കായത്തിൻ്റെ ടേസ്റ്റും എന്താ പറയുക, ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ നേരെ നമ്മൾ റെസിപ്പിയിലോട്ട് പോകാം. എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെള്ള അവിലാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് അവിലുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ആദ്യം തന്നെ ഞാൻ നമുക്ക് ഈ അവിലിനെ നല്ലപോലെ കഴുകി കൊണ്ടുവരാം. കഴുകിയതിന് ശേഷം രണ്ട് മൂന്ന് വെള്ളം ശരിക്കും അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. കഴുകിയതിന് ശേഷം നമുക്കൊന്ന് വാർക്കാനായിട്ട് വെക്കാമേ. ഒരു അരിപ്പയിൽ ഞാൻ ദേ ഇതിങ്ങനെ വച്ചിട്ടുണ്ട്, ഇതവിടെ ഇരുന്നോട്ടെ. ഇനി നേരെ നമുക്ക് പോവാം. നമുക്ക് ആവശ്യത്തിന് സവാള വേണം. സവാള ദേ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. പിന്നെ ഞാൻ എടുക്കുന്നത് നിങ്ങളുടെ കയ്യിൽ പ ഇതുപോലെ ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കതൂക്കസ് ചെയ്തെടുക്കാം കേട്ടോ. കതൂക്കസ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പെട്ടെന്ന് വെന്തും കിട്ടും. നമ്മുടെ പത്ത് മിനിറ്റ് പോലും വേണ്ടി വരില്ല നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാനേ. അപ്പോൾ പച്ച ഇനി സബ്ജി ഒന്നുമില്ല, അല്ല സോറി പച്ചക്കറി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ അതിലൊരു കുഴപ്പമില്ല. നേരെ നമുക്ക് ചീനച്ചട്ടി വെക്കാം. ചട്ടിയിലോട്ട് എണ്ണ അത്യാവശ്യം കൂടുതൽ ഞാൻ വീത്തുന്നുണ്ട്. കുറച്ച് കപ്പലണ്ടി, അതായത് നീലക്കടല, സോറി നീലക്കടല നീലക്കടല വറുത്തെടുക്കണം. നമ്മുടെ സൈഡിലൊക്കെ ഇവനെ കപ്പലണ്ടി എന്നാട്ടോ വിളിക്കുന്നത്. അപ്പോൾ ഇവനെ നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ല എന്താണ് നല്ല വറുത്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ മാത്രം എടുത്താൽ മതി. ബാക്കി എണ്ണ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നല്ലപോലെ ഇവനെ ഒന്ന് വറുത്തെടുത്ത് വെക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഇനി പച്ചക്കറിയൊന്നും ഇല്ലെങ്കിലും സത്യം പറയാമല്ലോ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ക്യാരറ്റ് ഇരുന്നുകൊണ്ട് മാത്രം ഞാൻ ചേർത്തു എന്നുള്ളതേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് മക്കൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കൾക്കും ഉറപ്പായി ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. പക്ഷേ ഇത് എപ്പോഴും ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. ശരിക്കും ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഇതിൻ്റെ പേര് പോഹ എന്നാണ് കേട്ടോ പറയുന്നത്. അവിലിനെ ഹിന്ദിയിൽ പോഹ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കടലയൊക്കെ നല്ലപോലെ കപ്പലണ്ടി നല്ലപോലെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് എണ്ണ എണ്ണ എടുത്തിട്ട് ബാക്കി നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇതിലോട്ട് ഇനി താളിക്കൽ പരിപാടിയിലോട്ടാണ് ഞാൻ പോകുന്നത്. മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ കപ്പലണ്ടി വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ പാനിലോട്ട് എണ്ണ ഉണ്ടല്ലോ, എണ്ണയിലോട്ട് കടുക്, ഈ കടുക് ഇത് കടുകാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കറുത്ത കടുകില്ല, അപ്പോൾ എൻ്റെ കയ്യിൽ വെളുത്ത ഈ ഒരു കടുകാണ് ഉള്ളത്. അപ്പോൾ ദേ കടുകിട്ടു. അതിലോട്ട് ജീരകം ഇടുന്നുണ്ട്. ജീരകം ഓപ്ഷണലാണ്. ശരിക്കും കടുകിൻ്റെയും ജീരകത്തിൻ്റെയും ടേസ്റ്റ് ഇതിന് വേണം കേട്ടോ, എങ്കിലാണ് ഇതിൻ്റെ ടേസ്റ്റ് എപ്പോഴും മുന്നോട്ട് നിൽക്കുന്നത്. അപ്പോൾ ദേ കടുകിട്ടു, ജീരകം ഇട്ടു. ഇനി ഇടേണ്ടത് എൻ്റെ കയ്യിൽ സ്കിപ്പായിപ്പോയ ഒരു കാര്യം, നിങ്ങളുടെ കയ്യിലുണ്ടാകുന്ന എന്താണ് നമ്മുടെ കായപ്പൊടി, കുറച്ച് കായപ്പൊടി, അതായത് ഇതിലുണ്ടാകുന്ന കായപ്പൊടി, നാരങ്ങ, എരിവ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കായപ്പൊടി ഇട്ടതിൻ്റെ ബാക്കിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ സ്വന്തം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് സവാള ഇട്ട് കൊടുത്ത് ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് എന്ത് ചെയ്യാം, ഇതിനൊന്ന് സോഫ്റ്റായി എടുത്താൽ മതി. നമ്മുടെ സവാള ബ്രൗൺ ആവുക അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. ഇതുമാതിരി തന്നെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ പത്ത് മിനിറ്റിനകത്ത് വെച്ച് നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇട്ടിട്ടുണ്ട്. ബ്രെഡും പൊട്ടറ്റോ, അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങും ബ്രെഡും പിന്നെ ചീസൊക്കെ വെച്ച് മക്കൾക്ക് കൊടുത്തു വിടാനും അല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാനും ഒക്കെ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി ഒന്ന് കണ്ട് കണ്ടേക്കണേ. എന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പറയണേ.
ചുമയാണ് കേട്ടോ, അതാണ് നമ്മുടെ തൊണ്ട ശരിക്കും പറയാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ദേ ഇത് നമ്മുടെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ സവാളയൊക്കെ. ഇനി അതിലോട്ട് നമ്മുടെ പച്ചമുളക് ഇടാം. പച്ചമുളക് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എരിവും കാര്യങ്ങളൊക്കെ നോക്കിയിടുക. നമ്മൾ ഇനി എരിവിനായിട്ട് ഈ പച്ചമുളക് മാത്രമേ ഇതിലോട്ട് ചേർക്കുന്നുള്ളൂ, വേറെ ഒരു എരിവും നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നില്ല. പിന്നെ അതിനുശേഷം കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് നമുക്ക് മഞ്ഞപ്പൊടിയുടെ കുത്തലെല്ലാം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാമേ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ കതുക്കസ് ചെയ്ത് വച്ചേക്കുന്ന ക്യാരറ്റ്, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾ പച്ചക്കറി ഒന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇതുപോലെ കതുക്കസ് ചെയ്ത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായും മക്കൾ കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റുള്ള സംഭവമാണേ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട്, അതായത് കുനുകുനാന്ന് പറയത്തില്ല, അതുമാതിരി കട്ട് ചെയ്തിട്ട് ഈ സമയത്ത് ആഡ് ചെയ്യുക, ആഡ് സോറി ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ക്യാരറ്റും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പ് നിങ്ങൾ ഇപ്പം തന്നെ ഇടുക കേട്ടോ. നമ്മുടെ അവിലിനും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് ക്യാരറ്റും ഇട്ട് നമുക്ക് നല്ലപോലെ ഇവനെ ഒന്ന് വഴറ്റിയെടുത്ത് അടച്ചു വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ അത്രയും നൈസായിട്ടാണല്ലോ ഇത് ക്യാരറ്റ് ഉള്ളത്. വേണമെങ്കിൽ നമുക്കൊരു ഒരു അറുപത് സെക്കൻഡൊക്കെ അടച്ചു വെച്ചൊന്ന് വേവിച്ച് വരാമേ. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന സംഭവമാണ് കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്. നല്ല അടിപൊളി മീൻകറിയും പിന്നെ അതുകൂടാതെ മോട്ടിവേഷൻ മോട്ടിവേഷൻ സ്പീച്ച് ഉണ്ട്. അതുകൂടാതെ നമ്മുടെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് പറ്റുന്ന എനിക്ക് കിട്ടി പേയ്മെൻറ്റ് പ്രൂഫോട് കൂടിയുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ അതിലിട്ടിട്ടുള്ളൂ. അപ്പോൾ ഉറപ്പായും നിങ്ങളൊക്കെ അതൊന്ന് ട്രൈ ചെയ്ത് വീഡിയോ കണ്ടിട്ട് ഒന്ന് പോയി ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് എമൗണ്ട് ഏൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും പറയണേ. നല്ല ചുമയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വോയിസ് ഓവർ ഞാൻ കട്ടാക്കുന്നില്ല, കാരണം ഇതിനി കട്ടായി കഴിഞ്ഞാൽ വീണ്ടും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ ഇത് നമ്മുടെ ക്യാരറ്റൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഡയറക്റ്റായിട്ട് നമ്മുടെ ആ അവിലില്ലേ അതിനെടുത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട മേനിക്ക് തന്നെ ദേ നമ്മളെന്താ ചിരട്ട പണ്ടൊക്കെ നമ്മൾ കളിക്കത്തില്ലേ അതുമാതിരി തന്നെ അത് വന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇവനെയൊക്കെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കൈ കൊണ്ട് തന്നെ അങ്ങ് ഉടച്ചിടുകയാണേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇനി ഒരു മിക്സൽ പരിപാടിയാണ് ഇനിയുള്ളത്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് വളരെ കഴിഞ്ഞു, ഏതാണ്ട് പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഇവരെ നല്ലപോലെ മിക്സ് ചെയ്യാം. അത് അതുപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന കപ്പലണ്ടി ഉണ്ടല്ലോ, കപ്പലണ്ടി മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ അണ്ടിപ്പരിപ്പ്, ബദാം അതൊക്കെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ കുറച്ചും കൂടെ ഇവനൊന്ന് റിച്ച് ആവും. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഇടാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കപ്പലണ്ടിയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇവനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ പുളിക്ക് വേണ്ടി നമുക്ക് ഇനിയാണ് ഇതിൻ്റെ മാജിക്കലായിട്ടുള്ള ടേസ്റ്റ് വരാൻ പോകുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കപ്പലണ്ടിയുടെ ഒരു നമ്മൾ കഴിക്കുമ്പോൾ കപ്പലണ്ടിയുടെ ഒരു കടി ഒരു ടേസ്റ്റല്ലേ അത്, പിന്നെ നമ്മുടെ കായത്തിൻ്റെ ആ ഒരു ടേസ്റ്റ്, പിന്നെ പുളിപ്പിന് നാരങ്ങയുടെ ടേസ്റ്റ്, ഈ ഒരു സ്റ്റെപ്പാണ് കേട്ടോ ഈ ഒരു സാധനം ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അത് നാരങ്ങയും കൂടെ വീത്തി നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് നാരങ്ങയുടെ നീരും ഇനി കുറച്ച് മല്ലിയില, നിങ്ങൾക്ക് മല്ലിയിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും ഭയങ്കര ടേസ്റ്റാണ് ഇതിന് കൊടുക്കുന്നത്. ഇനി വേണമെങ്കിൽ ഓപ്ഷണൽ, ഞാൻ ഞാൻ ഉപയോഗിക്കാറില്ല. ഇനി നമ്മുടെ കേരള ഇതൊരു ഉപ്പുമാവിൻ്റെയൊക്കെ ഒരു അടുത്ത് വരുന്ന ആളായതുകൊണ്ട് വേണമെങ്കിൽ മാത്രം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഞാൻ രണ്ട് രീതിയിലും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ രീതി ചെയ്യാനാട്ടോ. തേങ്ങയൊന്നും ആവശ്യമില്ല. പക്ഷേ ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? നല്ല ചൂടോടുകൂടി കഴിക്കണം. ഭയങ്കര ടേസ്റ്റാണ്. പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.